ഞങ്ങളുടെ റീൽസൊക്കെ കാണാറുണ്ടോ?
കാണാറുണ്ട്. എൻ്റെ സിംഗപ്പൂരിലുള്ള ഫ്രണ്ട്സ് പറയണത് നമ്മൾ മാനോസ്ഫിയറിലാണ് ജീവിക്കണേന്ന്. Manosphere എന്താ?
ഞാനും കേട്ടിട്ടില്ല. എന്താ manosphere?
ഇബ്രാഹിമിന് അറിയാമോ?
ഇല്ല.
Manosphere എന്ന് പറയുന്ന ഇൻ്റർനെറ്റിൻ്റെ ഡാർക്ക് വെബിൽ ഉള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. അത് ആൺകുട്ടികളോട് ആണത്തമാണ് ലോകത്തിലെ ഏറ്റവും വലുത്, പെണ്ണുങ്ങൾക്കെതിരെ വയലൻസ് ഉപയോഗിക്കണം, പെണ്ണുങ്ങളെ അടിച്ചമർത്തണം എന്ന് പഠിപ്പിക്കുന്ന ഒരു ബാഡ് കമ്മ്യൂണിറ്റിയാണ്. നിങ്ങൾ കൊച്ചു ആൺകുട്ടികളുടെ മനസ്സ് പൊല്യൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് അവരുടെ പ്രധാന ശ്രമം. എന്നിട്ട് നിങ്ങളെ ആരെങ്കിലും റിജക്റ്റ് ചെയ്താൽ ഗേൾസിനെ കൊന്നു കളഞ്ഞേക്കണം എന്നൊക്കെയാണ് അവർ പഠിപ്പിക്കുന്നത്. All these are wrong. ഇപ്പം ഷയ്യോ പറഞ്ഞ പോലെ സിംഗപ്പൂർ അങ്ങനത്തെ കൺട്രീസിലൊക്കെ ഇത് ഭയങ്കര കൂടുതലാണ്. നമ്മുടെ ഇവിടെയും പക്ഷെ വരുന്നുണ്ട്. പക്ഷെ നിങ്ങളിത് എടുക്കരുത് കേട്ടോ. നമ്മൾ നമ്മുടെ പാരൻസൊക്കെ കണ്ട് പഠിച്ച് അതുപോലെ ജീവിക്കാവുള്ളൂ. പെണ്ണുങ്ങൾക്കെതിരെ വയലൻസ് എടുക്കുക എന്നുള്ളതൊക്കെ വളരെ മോശം കാര്യമാണ്. ഇൻ്റർനെറ്റിൽ ഇങ്ങനത്തെ ഒരുപാട് മോശം കാര്യങ്ങൾ കാണും. പക്ഷെ നമ്മളതൊന്നും എടുക്കരുത്. നമ്മൾ നമുക്ക് വേണ്ടതെടുക്കുക, മറ്റേതിനെയൊക്കെ തള്ളിക്കളഞ്ഞേക്കുക. വിമണിനെതിരെയുള്ള വയലൻസ് നോർമലൈസ് ചെയ്യാണ് ഇവരുടെ പരിപാടി. അപ്പം നമ്മളിത് അക്സെപ്റ്റ് ചെയ്യരുത് കേട്ടോ. നിങ്ങൾ ആരും ഇതിൽ പെട്ടുപോകരുത്. അറിയാലോ, നമ്മൾ നല്ലത് മാത്രം എടുക്കുക, ചീത്തയെല്ലാം തള്ളിക്കളയുക. ഓക്കെ?
ഓക്കേ.